നവംബർ മാസത്തിൽ ആധാർ കാർഡ് ഉപയോഗിക്കുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എന്തിനും ഉപയോഗിക്കുന്ന ഒരു രേഖയാണ് ആധാർ കാർഡ്. എല്ലാ കാര്യങ്ങൾക്കും ആധാർ കാർഡ് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുവാനുള്ള സമയം അതിനുള്ള ആധികാരിക രേഖ ആധാർ കാർഡ് തന്നെയാണ്. ആധാർ കാർഡ് പത്ത് വർഷത്തിനു ശേഷം പുതുക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിരവധി പ്രശ്നങ്ങളാണ് ഉള്ളത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഡി എ ഐ ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് നേരത്തെ തന്നെ ഇത് ഇത് നിർബന്ധിതമാക്കുന്ന പുതുക്കലൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പല ഡോക്യുമെന്റ് അപ്ഡേറ്റുകളും ചെയ്യണമെങ്കിൽ നമുക്ക് ആധാർ കാർഡ് പ്രധാനപ്പെട്ട രേഖ തന്നെയാണ്. ഇല്ലെങ്കിൽ നമുക്ക് പല സേവനങ്ങളും തടസ്സപ്പെടുന്ന ഒരു അവസ്ഥയുമുണ്ട്. ഇത് സൗജന്യമായി മൈ ആധാർ പോർട്ടലിൽ മുഖേന ചെയ്യാവുന്നതാണ്. അടുത്ത ഡിസംബർ പതിനാല് വരെ സമയമുണ്ട്. പക്ഷേ നിങ്ങൾ പത്ത് വർഷമായിട്ട് ആധാർ കാർഡ് പുതുക്കാത്ത നിങ്ങളുടെ ആധാർ കാർഡിലെ ഫോട്ടോ പഴയതാണ്, അല്ലെങ്കിൽ ഫോട്ടോ റേഷൻ വാങ്ങാൻ പോകുമ്പോൾ വിരൽ അടയാളം പതിയുന്നില്ല, മറ്റെന്തെങ്കിലും മറ്റേതെങ്കിലും ബയോമെട്രിക് പതിയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇല്ല, ഇതൊക്കെ ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് ആധാർ ഒന്ന് പുതുക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം പല കാര്യങ്ങളും ആധാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൂലം ഇത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ട്. മുഖമായാലും വിരൽ അടയാളമായാലും കണ്ണിൻ്റെ കൃഷ്ണമണി ആയാലും മൊബൈൽ നമ്പർ ആയാലും എല്ലാം ആവശ്യമാണ്. പല സമയത്തും പലതാണ് ആവശ്യപ്പെടുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ കാർഡിൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എല്ലാം മാറ്റുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ മറ്റൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നിങ്ങൾ എവിടെയും കുടുങ്ങില്ല. കാരണം നിങ്ങളുടെ വിരലടയാളം, മുഖം, കണ്ണ് എല്ലാം പെട്ടെന്ന് സ്കാൻ ചെയ്യുവാൻ ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെ സഹായിക്കും. നിങ്ങൾ ഒരു പദ്ധതിയിൽ അപേക്ഷിക്കുമ്പോൾ മുടങ്ങിപ്പോകില്ല. നിങ്ങൾക്കൊരു ആധാർ കാർഡ് ഉണ്ട്, അത് കുറച്ചു കാലമായിട്ട് പഴയതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബയോമെട്രിക് ഒന്ന് പുതുക്കണം. മറ്റൊന്ന്, നിങ്ങളുടെ മുഖം പുതുക്കണം. അതായത് അതിലുള്ള ഫോട്ടോ മാറ്റണം. അതിൽ ഫോട്ടോ നൽകിക്കൊണ്ടല്ല ചെയ്യേണ്ടത്, അത് ലൈവായിട്ട് അക്ഷയയിൽ നിന്ന് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യണം. ആധാർ എടുക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും ഈ ഫോട്ടോ എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ ലൈറ്റ് ഇല്ലാതെയൊക്കെയാണ് ഫോട്ടോ എടുക്കാറ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ലൈറ്റ് ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം അവിടെ അപേക്ഷിക്കുവാൻ പോവുക. അല്ലെങ്കിൽ മൊബൈലിൽ ഒരു ഫ്ലാഷ് കൂടി അടിച്ച് ലൈറ്റിന് സപ്പോർട്ട് ചെയ്യണം. അതും ചെയ്യാത്ത സ്ഥലങ്ങളിലാണ് എങ്കിൽ നിങ്ങൾ അവിടെ ആധാർ അപ്ഡേറ്റ് ചെയ്യരുത്. നിങ്ങൾ അവിടെ നിന്ന് ആധാർ അപ്ഡേറ്റ് ചെയ്യരുത്. പൂർണ്ണമായും ലൈറ്റ് ഉള്ള സ്ഥാപനങ്ങൾ നിലവിലുണ്ട്. ആധാർ അപ്ഡേറ്റ് ചെയ്യുന്ന സേവന കേന്ദ്രങ്ങൾ നിലവിലുണ്ട്. അവിടങ്ങളിൽ ചെന്ന് പുതുക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.